അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഭരണഘടനാ നിർമ്മാണ സഭയുടെ രണ്ടാമത്തെ ക്ലാസ്സിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ക്ലാസ് കാണാത്തവരാണെങ്കിൽ ദയവായി അതും കൂടി കണ്ടിട്ട് ഇതിലേക്ക് വരിക, അതായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ ഹെൽപ്ഫുൾ ആവുന്നത്. അപ്പോൾ ഞാൻ അധികം വൈകിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഓക്കെ ഭരണഘടനാ അസംബ്ലിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്മിറ്റിയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ പറ്റിയാണ് ഇനി പഠിക്കാൻ പോണത്. ഭരണഘടനാ അസംബ്ലിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റിയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. ഈ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപീകൃതമായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമാണ്. എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിനാണ്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിനാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപീകൃതമായത്. ഈ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. ഓക്കെ, ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ chairman doctor B R Ambedkar ആണ്. ഞാൻ ഒന്നുകൂടെ പറയാം, ഭരണഘടനാ അസംബ്ലിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്മിറ്റിയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിനാണ്. Chairman doctor B R Ambedkar. Drafting കമ്മിറ്റിയിലെ ഏഴ് അംഗങ്ങൾ ആരൊക്കെയാണ് നമ്മളിനി നോക്കാൻ പോവുകയാണ്. ഈ ഏഴംഗങ്ങളെ പറ്റിയൊന്ന് എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കുന്നതല്ലായിരിക്കും, കാര്യം psc മിക്കപ്പോഴും ചോദിക്കുന്നതായിരിക്കും. അത് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ ഏഴ് അംഗങ്ങളുടെ പേരായിട്ട് അങ്ങനെ ചോദിക്കാൻ ചാൻസ് ഇല്ല, ഇങ്ങനെയൊക്കെ ആയിരിക്കും തരാൻ ചാൻസ് ഉള്ളത്. അതായത് ഇവയിൽ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അംഗമല്ലാത്തവരാര്, അല്ലെങ്കിൽ ഇവയിൽ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അംഗമായിട്ടുള്ളവരാര് എന്നൊക്കെ പറഞ്ഞായിരിക്കും ചോദ്യം വരുന്നത്. അതുകൊണ്ട് ഒന്ന് ആ ഏഴ് പേരുടെ പേരൊന്ന് അറിഞ്ഞിരിക്കുക. അതിൽ ഒന്നാമതായി പറയുന്ന ഡോക്ടർ ബി ആർ അംബേദ്കർ, അതിൻ്റെ ചെയർമാനായ ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. മൊത്തം ഏഴ് പേരുണ്ടെന്ന് പറഞ്ഞല്ലോ, അതിലൊരാൾ ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. രണ്ടാമത് പറയുന്നത് N Gopalaswami Ayyangar. Okay, N Gopalaswami Ayyangar ആണ് രണ്ടാമത്തെ വ്യക്തി. മൂന്നാമത്തെ വ്യക്തി അലാടി കൃഷ്ണസ്വാമി അയ്യർ. അപ്പോൾ ഒന്ന് ഓർക്കുക, ഒരു അയ്യങ്കാറും ഉണ്ട് ഒരു അയ്യറും ഉണ്ട്. നിങ്ങൾക്ക് പേര് ഓർമ്മ കിട്ടുന്നില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക, ഒരു അയ്യങ്കാറും ഉണ്ട് ഒരു അയ്യറും ഉണ്ടെന്ന് ഓർക്കുക. അപ്പോൾ ആരൊക്കെയാണ്? Doctor B R Ambedkar, N Gopalaswami Ayyangar, Alladi Krishnaswami Iyer. Okay, പിന്നെ പറയുന്നത് K M Munshi. K M Munshi ഉണ്ട്, പിന്നെ മുഹമ്മദ് സാദുള്ള ഉണ്ട്, പിന്നെ ബി എൽ മിത്തർ. അതായത് ബി എൽ മിത്തർ എന്ന് പറയുമ്പോഴത്തേക്കും ബി എൽ മിത്തറിന് പകരം വന്ന വ്യക്തിയാണ് പിന്നീട് എൻ മാധവ റാവു. അതും നമ്മൾ പഠിക്കണം. B L Mitter B L Mitter ഇതിൽ നിന്ന് മാറാൻ കാരണം അനാരോഗ്യം കാരണമായിരുന്നു. ഓക്കെ, അനാരോഗ്യം കൊണ്ട് ബി എൽ മിത്തർ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ നിന്ന് മാറി. അങ്ങനെ ബി എൽ മിത്തറിന് പകരം വന്ന വ്യക്തിയാണ് എൻ മാധവ റാവു. പിന്നെ ലാസ്റ്റ് ഉള്ളത് ഡി പി കെയ്ത്താൻ. ഈ ഡി പി കെയ്ത്താന് പകരം വന്ന വ്യക്തിയാണ് ടി ടി കൃഷ്ണമാചാരി. ഓക്കെ, ഈ ഡി പി കെയ്ത്താൻ മരണപ്പെട്ടു. അങ്ങനെ മരണപ്പെട്ടതിന് ശേഷം ഡി പി കെയ്ത്താന് പകരം വന്ന വ്യക്തിയാണ് ടി ടി കൃഷ്ണമാചാരി. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലൊരു കാര്യം പറഞ്ഞിരുന്നു, അതായത് ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഉപാധ്യക്ഷന്മാർ ആരൊക്കെയെന്ന്.
അതിലെ ഉപാധ്യക്ഷനിൽ ഒരാൾ എച്ച് സി മുഖർജിയും പിന്നെ ഒന്ന് വി ടി കൃഷ്ണമാചാര്യയാണ്. അപ്പോഴേ ഞാൻ പറഞ്ഞിരുന്നു ഈ രണ്ടുപേരും തമ്മിൽ മാറിപ്പോകരുത്. അപ്പം ഇവിടെ പറയുന്നത് ടി ടി കൃഷ്ണമാചാര്യാണ്, അവിടെ പറഞ്ഞത് വി ടി കൃഷ്ണമാചാര്യാണ്. അത് രണ്ടും തമ്മിൽ മാറിപ്പോകരുത്, ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഒന്നുകൂടെ ഞാൻ പറയാം, ഭരണഘടന സോറി ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ ഏഴ് അംഗങ്ങളെ പറ്റിയാണ് പറയുന്നത്. Doctor B R Ambedkar, N Gopalaswami Ayyangar, Alladi Krishnaswami Iyer, K M Munshi, Muhammad Saadulla, B L Mitter. B L മിത്തറിന് പകരം വന്നത് N Madhavarao. Okay, B L മിത്തറിന് പകരം വന്ന ആരാണ്? എൻ മാധവറാവു. പിന്നെ ഡി പി കെയ്ത്താന് പകരം വന്നത് ടി ടി കൃഷ്ണമാചാര്യാണ്. ഓക്കെ, ഡി പി കെയ്ത്താന് പകരം വന്നത് ടി ടി കൃഷ്ണമാചാരി. നമുക്ക് എല്ലാവരുടെയും പേര് ഓർമ്മ കിട്ടുന്നില്ലെങ്കിലും എന്തായാലും ബി ആർ അംബേദ്കർ എല്ലാവരും ഓർത്തിരിക്കും. പിന്നെ രണ്ട് അയ്യ ഒരു അയ്യങ്കാർ ഒരു അയ്യറും ഉണ്ടെന്ന് ഓർക്കുക. ഓക്കെ, പിന്നെ ഒരു ചെകുത്താൻ അല്ലെങ്കിൽ ഒരു ഞാൻ കെയ്ത്താനെ ഒന്ന് മാറ്റി പറഞ്ഞാണ്, അങ്ങനെ ജസ്റ്റ് ഒന്ന് ഓർക്കാൻ വേണ്ടി മാത്രം പറഞ്ഞാണ്. അങ്ങനെ ഒരു വ്യക്തിയും കൂടി ഉണ്ടെന്ന് ഓർക്കുക, ഡി പി കെയ്ത്താൻ. ഓക്കെ, അപ്പോൾ അതൊന്നുകൂടെ ഞാൻ വായിക്കുവാണ്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ ഏഴ് അംഗങ്ങൾ ആരൊക്കെയാണ്? Doctor B R Ambedkar, N Gopalaswami Ayyangar, Alladi Krishnaswami Iyer, K M Munshi, Muhammad Saadulla, B L Mitter, N Madhava Rao. N Madhava Rao എന്ന് പറയുമ്പോൾ ബി എൽ മിത്തറിന് പകരം വന്ന വ്യക്തിയാണ്. പിന്നെ ഡി പി കെയ്ത്താന് പകരം വന്നത് ടി ടി കൃഷ്ണമാചാരി. ഇനി പറയുന്നു ഭരണഘടനാ നിർമ്മാണ സഭയിലെ ആകെ അംഗങ്ങളുടെ എണ്ണം മൊത്തം എത്ര പേരുണ്ടായിരുന്നു ഭരണഘടനാ നിർമ്മാണ സഭയിലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുന്നൂറ്റി എൺപത്തി ഒമ്പത് പേര്. ഓക്കെ, മുന്നൂറ്റി എൺപത്തി ഒമ്പത് പേരാണ് ഭരണഘടനാ നിർമ്മാണ സഭയിലെ ആകെ അംഗങ്ങൾ. ഇന്ത്യ വിഭജനത്തിന് ശേഷം, അതായത് ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം പാകിസ്ഥാനും ഒന്ന് ഇന്ത്യയായിട്ട് മാറിയല്ലോ. അങ്ങനെ വിഭജനത്തിന് ശേഷം ഇന്ത്യയിലെ ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങളുടെ എണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതായിട്ട് മാറി. ഓക്കെ, മുന്നൂറ്റി എൺപത്തൊമ്പതിൽ നിന്നും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതായിട്ട് മാറി. ഓക്കെ, ഭരണഘടനാ നിർമ്മാണ സഭയിലെ ആകെ അംഗങ്ങളുടെ എണ്ണം മുന്നൂറ്റി എൺപത്തൊമ്പത്, വിഭജ വിഭജനത്തിന് ശേഷം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതുമാണ്. ആദ്യ ആദ്യ സെഷനിൽ ആദ്യ സെഷനിൽ പങ്കെടുത്തവരുടെ എണ്ണം, അതായത് ഈ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യത്തെ സെഷനിൽ പങ്കെടുത്തവരുടെ എണ്ണം ഇരുന്നൂറ്റി ഏഴ് പേരാണ്. ആ ഇരുന്നൂറ്റി ഏഴ് പേരിൽ ഒമ്പത് പേർ സ്ത്രീകളാണ്. ഓക്കെ, ഇരുന്നൂറ്റി ഏഴ് പേരിൽ ഒമ്പത് പേര് സ്ത്രീകളാണ്. അത് ഓർത്തിരിക്കാൻ ഒരു മാർഗം ഞാൻ പറഞ്ഞുതരാം. ഇരുന്നൂറ്റി ഏഴ് എന്നുള്ളത് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏഴ് പ്ലസ് രണ്ട് ഒമ്പതാണല്ലോ. അപ്പം ഒമ്പത് സ്ത്രീകൾ ആദ്യത്തെ സെഷനിൽ പങ്കെടുത്തു. അപ്പോൾ ആദ്യ സെഷനിൽ പങ്കെടുത്തവർ മൊത്തം ഇരുന്നൂറ്റി ഏഴ് പേരും അതിൽ സ്ത്രീകൾ ഒമ്പത് പേരായിരുന്നു. ഇനി പറയുന്നു ഭരണഘടനാ നിർമ്മാണ സഭയിലെ ആകെ സ്ത്രീകളുടെ എണ്ണം പതിനേഴ് പേരാണ്. പിന്നീട് പതിനഞ്ചായിട്ട് മാറി. അതായത് വിഭജനത്തിന് ശേഷം, ഇന്ത്യ വിഭജനത്തിന് ശേഷം പിന്നീട് പതിനഞ്ച് സ്ത്രീകളായിട്ട് മാറി. അതേപോലെ തന്നെ ഭരണഘടനാ നിർമ്മാണ സഭയിലെ ആകെ മലയാളികളുടെ എണ്ണം പതിനേഴ് പേരായിരുന്നു. ഓക്കെ, പതിനേഴ് പേര്. ഈ പതിനേഴ് പേരിൽ മൂന്ന് പേര് സ്ത്രീകളായിരുന്നു. ഈ മൂന്ന് സ്ത്രീകൾ ആരൊക്കെയാണ് നമ്മൾ പഠിച്ചിരിക്കേണ്ടതാണ്, ഇമ്പോർട്ടൻ്റ് ആണ്, മിക്ക പരീക്ഷകൾക്കും ചോദിക്കുന്നതാണ്. ഓക്കെ, ആ ആകെ മലയാളികളിൽ പതിനേഴ് പേരിൽ മൂന്ന് സ്ത്രീകളാണ്. ആ മൂന്ന് സ്ത്രീകൾ ആരൊക്കെയെന്നാണ് നമ്മളിനി പഠിക്കുന്നത്. ആ മലയാളി സ്ത്രീകൾ ആരൊക്കെയെന്നാണ് പറയുന്നത്. ഒന്ന് ആനി മസ്ക്രീൻ, പിന്നെ അമ്മു സ്വാമിനാഥൻ എന്നാണ് കേട്ടോ. അമ്മ സ്വാമിനാഥൻ അല്ല, അതിലെ മിസ്റ്റേക്കാണ്, ഈ പി ഡി എഫിലെ മിസ്റ്റേക്കാണ്. അമ്മു സ്വാമിനാഥൻ എന്നാണ്. പിന്നെ ദാക്ഷായണി വേലായുധൻ. ഓക്കെ, ആരൊക്കെയാണ്? ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ. ഓക്കെ, ഈ മൂന്ന് പേരാണ് മലയാളി സ്ത്രീകളായിട്ടുണ്ടായിരുന്നത്. എവിടെ? ഭരണഘടനാ നിർമ്മാണ സഭയിലെ. അതൊന്നുകൂടെ ഒന്ന് വായിച്ചുവിടാം. ഭരണഘടനാ നിർമ്മാണ സഭയിലെ ആകെ അംഗങ്ങളുടെ എണ്ണം മുന്നൂറ്റി എൺപത്തി ഒമ്പതാണ്. വിഭജനത്തിന് ശേഷം, ഇന്ത്യ വിഭജനത്തിന് ശേഷം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതായിട്ട് കുറഞ്ഞു. ആദ്യത്തെ സെഷനിൽ പങ്കെടുത്തവരുടെ എണ്ണം ഇരുന്നൂറ്റി ഏഴ് പേര്, അതിൽ ഒമ്പത് പേര് സ്ത്രീകളാണ്. ആകെ സ്ത്രീകൾ പതിനേഴ് പേരായിരുന്നു. വിഭജനത്തിന് ശേഷം പതിനഞ്ചായി. ആകെ മലയാളികൾ പതിനേഴ് പേരും അതിൽ സ്ത്രീകൾ മൂന്ന് പേര്. ആ സ്ത്രീകൾ ആരൊക്കെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ ആണ്. ഇനി പറയുന്നു, നമ്മൾ പറഞ്ഞല്ലോ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ കാര്യം പറഞ്ഞല്ലോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തൊമ്പതിന് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപീകരിച്ചു എന്ന് പറഞ്ഞു. ഈ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി, അതായത് കരട് സഭ, ഈ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് ഭരണഘടനയുടെ ഒരു കരട് അഥവാ ഒരു ഡ്രാഫ്റ്റ് പ്രസിദ്ധീകരിച്ചു. ഓക്കെ, അത് പ്രസിദ്ധീകരിച്ച വർഷം എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ഭരണഘടനയുടെ ഒരു കരട് രൂപം അഥവാ ഡ്രാഫ്റ്റ് പ്രസിദ്ധീകരിച്ചത്. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച തീയതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തിയാറാണ്. ഓക്കെ, ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറിനാണ് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭ എന്ത് ഭരണഘടന കരട് രൂപം അംഗീകരിച്ചത്. അതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കണം. ഭരണഘടനാ ദിനം അഥവാ അഥവാ സോറി നിയമദിനമായിട്ട് ഉദ്ദേശിക്കുന്നത് നവംബർ ഇരുപത്തി ആറ്. ഇന്ത്യയിലെ നിയമദിനമായിട്ട് പറയുന്നത് നവംബർ ഇരുപത്തി ആറാണെന്ന് ഓർത്തിരിക്കണം. ഭരണഘടന നിലവിൽ വന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിനാണ്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിനാണ് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത്. ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയത് ആര്? ഭരണഘടനയുടെ കവർ പേജ് രൂപകൽപ്പന ചെയ്തത് ആര് എന്ന് ചോദിച്ചാൽ നന്ദലാൽ ബോസ്. നന്ദലാൽ ബോസ് ആണ് ഭരണഘടനയുടെ കവർ പേജ് രൂപകൽപ്പന ചെയ്തത്. അതുപോലെ തന്നെ ഭരണഘടന എഴുതി തയ്യാറാക്കിയത്, കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കിയത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രേം ബിഹാരി നരേൻ റൈസാദയാണ്. ഓക്കെ, പ്രേം ബിഹാരി നരേൻ റൈസാദയാണ് കയ്യെഴു കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കിയത് എന്തിൻ്റെ? ഭരണഘടനയുടെ. അപ്പോൾ ഒന്നുകൂടെ പറയാം, ഭരണഘടനയുടെ കവർ പേജ് രൂപകൽപ്പന ചെയ്ത വ്യക്തി നന്ദലാൽ ബോസും കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കിയത് പ്രേം ബിഹാരി നരേൻ റായിസാദയാണ്. അപ്പം ഞാൻ ഒന്നുകൂടെ പറയാണ്, ഭരണഘടനയുടെ കരട് പ്രസിദ്ധീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട്, ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച തീയതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തിയാറ്. ഒരു ചോദ്യം വരും, മിക്കപ്പോഴും ചോദിക്കുന്നതാണ്, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഏക തീയതി ഏതെന്നുള്ളത്. ഓക്കെ, അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറാണ്.
നമ്മൾ ആമുഖത്തെപ്പറ്റി പ്രത്യേകം പഠിക്കും, ഞാൻ ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. ഭരണഘടന നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിനാണ്. ഓക്കെ, ഭരണഘടന നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിന്. ഭരണഘടനയുടെ കവർ പേജ് രൂപകൽപ്പന ചെയ്തത് നന്ദലാൽ ബോസ് ആണ്. ഓക്കെ, കവർ പേജ് രൂപകൽപ്പന ചെയ്തതാരാണ്? നന്ദലാൽ ബോസ്. കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കിയത് പ്രേം ബിഹാരി നരയൻ റായ്സാദയാണ്. ഇനി പറയുന്നു ഇന്ത്യൻ ഭരണഘടനയുടെ തലവൻ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാഷ്ട്രപതിയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ തലവൻ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓർത്തോ രാഷ്ട്രപതിയാണ്. അതുപോലെ തന്നെ ഇന്ത്യയുടെ സർവ്വ സൈന്യാധിപനെന്നും ഇന്ത്യയുടെ പ്രഥമ പൗരനെന്നും അറിയപ്പെടുന്ന ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും രാഷ്ട്രപതി തന്നെയാണ്. അത് നമ്മൾ രാഷ്ട്രപതികളെ പറ്റി പഠിക്കുന്ന സമയത്ത് പ്രത്യേകം പഠിക്കുന്നതാണ്, ഞാനൊന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ, ഒന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ഇന്ത്യൻ ഭരണഘടനയുടെ തലവൻ രാഷ്ട്രപതി, അതുപോലെ തന്നെ ഇന്ത്യയുടെ സർവ്വ സൈ സൈന്യാധിപനെന്നും പ്രഥമ പൗരൻ എന്നൊക്കെ അറിയപ്പെടുന്ന രാഷ്ട്രപതിയാണ്. ഇനി പറയുന്നു ഭരണഘടനയുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്ന ആര്? ഭരണഘടനയുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്ന ആര്? സുപ്രീം കോടതിയാണ്. ഓക്കെ, സുപ്രീം കോടതിയാണ് ഭരണഘടനയുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടന. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടന ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയാണ്. ഓക്കെ, ഇന്ത്യൻ ഭരണഘടനയാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടന. ഇന്ത്യൻ ഭരണഘടന ഒരു കടം കൊണ്ട ഭരണഘടനയാണ്. പല സ്ഥലങ്ങളിൽ നിന്ന് നമ്മൾ പല കാര്യങ്ങൾ, പല രാജ്യങ്ങളിൽ നിന്ന് നമ്മൾ പല കാര്യങ്ങൾ നമ്മുടെ ഭരണഘടനയിലേക്ക് കടം കൊണ്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. അതിന് എക്സാമ്പിൾ ഇപ്പോൾ പറയുകയാണെങ്കിൽ ഭരണഘടനയുടെ ആമുഖം കടം കൊണ്ടത് യു എസ് എ നിന്ന് അഥവാ അമേരിക്കയിൽ നിന്നാണ്. ഓക്കെ, മൗലിക അവകാശം അമേരിക്കയിൽ നിന്നാണ്. മൗലിക കടമകൾ റഷ്യയിൽ നിന്നാണ്. മാർഗനിർദ്ദേശക തത്വങ്ങൾ അയർലൻഡിൽ നിന്ന്. അതുപോലെ തന്നെ എന്താണ് പറയുക, നമ്മുടെ ഭേദഗതി, ഭരണഘടനാ ഭേദഗതി സൗത്ത് ആഫ്രിക്കയിൽ നിന്ന്. ഇങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. ഇതെല്ലാം നമ്മൾ വേറെ സബ് അതായത് അടുത്ത ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നതായിരിക്കും. ഞാൻ ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. ഈ ഭേദഗതികളും ഇന്ന പോലെ കടം കണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കുന്നതായിരിക്കും, ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. അപ്പം അതുപോലെ തന്നെ ഒന്നാം ഭേദഗതി നടന്ന വർഷം, ഇന്ത്യൻ ഭരണഘടനയുടെ ഒന്നാം ഭേദഗതി നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നാണ്. ഭരണഘടനാ ഭേദഗതി എന്നും പറഞ്ഞ് നമുക്ക് പ്രത്യേകം പഠിക്കാനുണ്ട്. ആ സമയത്ത് നമ്മൾ ഇതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഒന്ന് സൂചിപ്പിച്ചിരിക്കുന്നതാണ്. എന്താണ് ഒന്നാം ഭേദഗതി നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന്. പിന്നെ ഒന്നുകൂടെ വായിക്കാം. ഭരണഘടനയുടെ കവർ പേജ് രൂപകൽപ്പന ചെയ്ത നന്ദലാൽ ബോസ്, കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കിയത് പ്രേം ബിഹാരി നരയൻ റായ്സാദ. ഇന്ത്യൻ ഭരണഘടനയുടെ തലവൻ എന്നറിയപ്പെടുന്ന രാഷ്ട്രപതി, ഭരണഘടനയുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്ന സുപ്രീം കോടതി. ഇന്ത്യൻ ഭരണഘടന ഏറ്റവും വലിയ ഒരു ലിഖിത ഭരണഘടനയാണ്, കടം കൊണ്ട ഭരണഘടനയാണ്. ഒന്നാം ഭേദഗതി നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന്. ഈ മൊത്തവും ഒന്ന് ഞാൻ വായിക്കുകയാണ്, ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക.
ഇപ്പോൾ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി, ഭരണഘടനാ അസംബ്ലിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റിയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തൊമ്പതിനും അതിൻ്റെ chairman doctor B R Ambedkar ആയിരുന്നു. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ മൊത്തം ഏഴ് അംഗങ്ങളുണ്ട്. ഒന്ന് doctor B R Ambedkar, N Gopalaswami Ayyangar, Alladi Krishnaswami Iyer, K M Munshi, Muhammad Saadulla, B L Mitter. പിന്നെ B L Mitter B L മിത്തറിന് അനാരോഗ്യം കാരണം ബി എൽ മിത്തറിന് പകരം വന്ന വ്യക്തിയാണ് എൻ മാധവറാവു. പിന്നെ D P Khaitan D P Khaitan മരണപ്പെട്ട ശേഷം അയാൾക്ക് പകരം വന്ന വ്യക്തിയാണ് ടി ടി കൃഷ്ണമാചാരി. ഭരണഘടനാ നിർമ്മാണ സഭയിലെ ആകെ അംഗങ്ങളുടെ എണ്ണം മുന്നൂറ്റി എൺപത്തി ഒമ്പത്. വിഭജനത്തിന് ശേഷം, ഇന്ത്യ വിഭജനത്തിന് ശേഷം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതായി. ആദ്യ സെഷനിൽ പങ്കെടുത്തവർ ഇരുന്നൂറ്റി ഏഴ് പേര്, അതിൽ ഒമ്പത് സ്ത്രീകൾ. ആകെ സ്ത്രീകൾ പതിനേഴാണ്, വിഭജനത്തിന് ശേഷം പതിനഞ്ചായി. ആകെ മലയാളികൾ പതിനേഴ് പേരായിരുന്നു, അതിൽ മൂന്ന് പേര് സ്ത്രീകളായിരുന്നു. ആ സ്ത്രീകൾ ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ. ഇത് പ്രസിദ്ധീകരിച്ച വർഷം എന്ത്? ഭരണഘടനയുടെ ഡ്രാഫ്റ്റ് അഥവാ കരട് പ്രസിദ്ധീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച തീയതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറാണ്. ഭരണഘടന നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിനാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ കവർ പേജ് രൂപകൽപ്പന ചെയ്തത് നന്ദലാൽ ബോസും കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കിയത് പ്രേം ബിഹാരി നരേൻ റായ്സാദയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ തലവൻ എന്നറിയപ്പെടുന്ന രാഷ്ട്രപതിയാണ്. ഭരണഘടനയുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്ന സുപ്രീം കോടതി. ഇന്ത്യൻ ഭരണഘടന ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയാണ്. അതൊരു കടം കൊണ്ട ഭരണഘടനയാണ്. ഒന്നാം ഭേദഗതി നടന്ന വർഷം, ഭരണഘടനയുടെ ഒന്നാം ഭേദഗതി നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫ്രീ ആയിട്ടുള്ള പി ഡി എഫ് ഞാൻ ആ ടെലഗ്രാം ഗ്രൂപ്പിൽ ഇടുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.